നമസ്കാരം, Sreeni Alakode. ഇന്ന് ചെറുപുഴയിൽ നിന്നാണ്, കുറച്ച് നേരത്തെ വന്നതാണ്. അപ്പോൾ കലക്ക മഴ, നമ്മുടെ പല മേഖലകളിലും മഴ പെയ്തിട്ടുണ്ട്. നാടുകാണി, ആലക്കോട് മേഖലയൊക്കെ തകർപ്പൻ മഴയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുണ്ട്. പലയിടത്തും കാറ്റിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനിന്നേ ഒരു വെടിക്കെട്ട് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. വെടിക്കെട്ട് കണ്ടിട്ട് പോയാൽ മതി. വരുന്നവർ വരുന്നവരൊന്ന് ഷെയർ ചെയ്തേക്ക്. ചെറുപുഴയിലെ ഈ പ്ലാനറ്റിൽ നിന്നാണ് ഞാനിപ്പോൾ തത്സമയം നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവിടെ കിടിലൻ വിഷു വെടിക്കെട്ട് നടക്കുകയാണ്. ആ വെടിക്കെട്ടിന്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടേച്ചു വരാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. പുറത്താണ് വെടിക്കെട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്. ആ ഹാ ഹാ ഞാൻ പണ്ട് കരുവഞ്ചാലെന്നൊക്കെ ചെയ്തതൊക്കെ ഓർമ്മയുണ്ടോ? ആ വെടിക്കെട്ട് സാധനങ്ങളൊക്കെയാണ് പോകുന്നത്, കണ്ടില്ലേ? എല്ലാത്തിനും ഓഫറാണ്. Offer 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 offer. നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് അപ്പച്ചട്ടി തുടങ്ങി, അങ്ങനെ തവ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഫ്രൈ പാൻ, കടായി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അങ്ങനെ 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 ബിരിയാണി പോട്ടൊക്കെ കണ്ടാ നിരത്തി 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 വെച്ചിരിക്കുന്നത്. ആകാശേ, ആകാശം ഇവിടെ, ആകാശം ഒന്നും കാണുന്നില്ലല്ലോ. വാ ആകാശ്. ആകാശിനെ ഞാൻ നേരത്തെ ചട്ടം കേട്ടിതാ. ഇവിടെ ഒരുപാട് ഓഫറുകൾ ഉണ്ടെന്ന് പറഞ്ഞു ആകാശേ. എന്തൊക്കെയുണ്ട് ഓഫറുകൾ ആശ ആകാശേ?
ഓഫേഴ്സ് വരുന്നത് നമുക്ക് കുക്കേഴ്സിന്, thank you.
നല്ല സുന്ദരനാട്ടോ, ആദ്യം തന്നെ പറയട്ടെ.
നമുക്ക് ഓഫേഴ്സ് വരുന്നത്
ആ ഇതൊന്ന് ഈ മൈക്ക് നിങ്ങൾ വെച്ചോളൂ. ഒന്ന് മൈക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് ഇത് കാണാലോ. ആ
നമുക്ക് ബിരിയാണി പോട്ടിന് ഓഫേഴ്സ് വരുന്നുണ്ട്.
ആ
നമുക്ക് വരുന്നത് തവ വരുന്നുണ്ട്, ഇഡ്ഡലി ഇഡ്ഡലി വരുന്ന പാത്രത്തിന് വരുന്നുണ്ട്.
ആ ആ ഓ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ബിരിയാണി പോട്ടുണ്ടല്ലേ? നല്ല അടിപൊളി സാധനങ്ങൾ.
ആ തൊള്ളായിരത്തി ഒമ്പത് ബിരിയാണി പോട്ട് വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ വരുന്നത് ജഡ്ജിന്റെ പ്രസ്റ്റീന്റെ സബായിട്ട് വരുന്നവരെ സ്റ്റീലിന്റെ കുക്കറൊക്കെ ഓഫേഴ്സ് വരുന്നുണ്ട്.
ആ ആ
പിന്നെ വരുന്നത് നമുക്ക് ഫാൻ ഉണ്ട്.
ആ
ഫാൻ വരുന്നത് വാൾ ഫാനൊക്കെ സ്റ്റാർട്ടിങ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ.
ഓ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന്റെ വാൾഫാൻ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ഈ പ്ലാനറ്റ് മാത്രം റേറ്റ് ആട്ടോ. ഇതാ സ്റ്റാൻഡിങ് പെഡസ്റ്റൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ.
പിന്നെ വരുന്നത് നമ്മളെ സ്റ്റാൻഡിങ് ഫാൻ ഉണ്ട്, ആ പെഡസ്റ്റൽ ഫാൻ. ആ
നാലായിരത്തി തൊണ്ണൂറിന്റെ ഫാൻ നേരെ പകുതി വിലക്കാണ് കൊടുക്കുന്നത്. പകുതി വില വെടിക്കെട്ടാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാകും.
അതന്നെ വീണ്ടും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നാലായിരത്തിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ.
പിന്നെ നമുക്ക് എയർ ഫ്രയേഴ്സ് ഉണ്ട്.
വെടിക്കെട്ട് ഓഫറാണല്ലോ ആകാശേ.
എയർ ഫ്രയേഴ്സ് എന്ന് വെച്ചാൽ ഇപ്പം കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം ഓയിൽ ഫ്രീ കുക്കിംഗ് വരുന്ന മോഡലാണ്.
ആ ഹാ ആ
ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരും.
ആ പിന്നെ ഇത് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറല്ലേ വില?
യാ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് എം ആർ പി വരുന്നത്.
ഓ വെറും രണ്ടായിരം അല്ല, രണ്ടായിരത്തി താഴെ ഉള്ളൂ ഇപ്പോ.
രണ്ടായിരത്തി താഴെ ഉള്ളൂ. ആയിരത്തി മുന്നൂറ് വാട്ടിന്റെ വരും. അത്
ആയിരത്തി മുന്നൂറ് വാട്സിന്റെ സാധനമാണ്. അപ്പൊ കണ്ടില്ലേ, ചെറുപുഴയിൽ മാത്രമല്ല നമ്മുടെ നടുവിൽ അല്ല കരുവഞ്ചാൽ, ശ്രീകണ്ഠാപുരം, അങ്ങനെ കേരളത്തിലെ പത്ത് ഈ പ്ലാനറ്റ് ഷോറൂമുകളിലെ ഓഫറുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആരും മടിച്ചു നിൽക്കേണ്ട. ഇത്തവണ വിഷുവിന് കൈനീട്ടം കിട്ടുന്നതിന് പകരം വെടിക്കെട്ട് ആഘോഷമാണ് ഈ പ്ലാനറ്റ് നടക്കുന്നത്. ഈ ക്രോക്കറി സാധനങ്ങൾക്ക് മാത്രമല്ല, ഇനി അകത്തേക്ക് പോകാം. അതിന് മുമ്പ് തന്നെ ഇവിടെ ഇതൊക്കെ ചെറിയ വിലയുള്ളൂ അല്ലേ? ഇങ്ങനെ കണ്ടെയ്നറൊക്കെ ചെറിയ വിലക്കാണ് കണ്ടെയ്നറൊക്കെ കൊടുക്കുന്നത് കേട്ടോ.
ചെറിയ വിലയുള്ളൂ. കണ്ടെയ്നേഴ്സ് ഒക്കെ ചെറിയ വില വരുന്നുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതിൻ്റെ ഉള്ളിൽ നാല് പീസ് നാല് നാല് പീസ് വരുന്നതാണോ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കണ്ടെയ്നർ, ഇത് നാലെണ്ണം മൂന്നെണ്ണം നാല് പീസ് ഉണ്ടാവും അല്ലേ? നാല് പീസ് ഉണ്ട്. ഇവിടെ ഇതാ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ, വീട്ടമ്മമാർക്ക് ആവശ്യമായ ഒരുപാട് കണ്ടെയ്നറുകൾ, അടുക്കള സാമഗ്രികളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. വഴിയിലൊന്നും ഇപ്പോൾ ഇടയില്ല. അത്രയും സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ആൾക്കാർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം. ഇതാണ് വെടിക്കെട്ട് ഓഫർ.
ഈ പ്ലാനറ്റിൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് സെയിലാണ് കൊടുക്കുന്നത്. ഗൃഹോപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന ഒരു സ്ഥാപനമായി ഈ പ്ലാനറ്റ് ഷോറൂമുകൾ മാറുകയാണ്. നമുക്ക് അകത്തേക്ക് പോകാം. ഇനി അകത്ത് ഒരുപാട് ഓഫറുണ്ട്. ആകാശേ, ആകാശ് എവിടെ?
ഓ
ആകാശ് മൈക്ക് ആകാശിന്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ മൈക്കിൽ വരുന്ന സൗണ്ടൊക്കെ ഇവിടെ കിട്ടും. അപ്പൊ ഞാൻ അകത്തേക്ക് കടക്കുകയാണ്. ഇനിയാണ് തുടങ്ങുന്നത്. ഇവിടുത്തെ വെടിക്കെട്ട് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ആദ്യം ലാപ്ടോപ്പ് എന്ന് തുടങ്ങിയാലോ? ലാപ്ടോപ്പ് എന്ന് തുടങ്ങിയാലോ?
ലാപ്ടോപ്പ് വരുന്നത് നമുക്ക് ഏസർ ഉണ്ട്, അസ്യൂസ് ഉണ്ട്, എല്ലാ മോഡലിനും നിലവിൽ ഗിഫ്റ്റ് വിത്ത് ഓഫേഴ്സ് ആണ് വരുന്നത്.
ആ ഓ ആ ഓഫറിനൊപ്പം ഒരു സമ്മാനം കൂടിയുണ്ട്.
പിന്നെ
ഈ പ്ലാനറ്റ് വിഷു കൈനീട്ടം പോലെ ഒരു വിഷു ഓഫറിനടുത്ത് ഒരു സമ്മാനം കൂടി കൊടുക്കുന്നുണ്ട്. ഏത് മോഡൽ ലാപ്ടോപ്പ് വേണമെങ്കിലും ഉണ്ട്.
ഗെയിമിംഗ് സീരീസ് ഉണ്ട്, ഓഫീസ് വർക്കിന് വേണ്ടതുണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
ഓ ഹോ ആ ആ
ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഗിഫ്റ്റ് മുതൽ വരുന്നത്
കണ്ടോ, ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ അങ്ങോട്ട് തുടങ്ങിയാണ് ഓഫറുകൾ. നല്ല സൂപ്പർ കമ്പ്യൂട്ടറുകളുണ്ട്. ടി വിക്ക് ഒരുപാട് ഓഫറുകളുണ്ട്. നമുക്ക് നോട്ടീസൊക്കെ ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ കണ്ടല്ലോ, പത്രത്തിന്റെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ടി വിക്കൊക്കെ, ടി വിക്കൊക്കെ അല്ലേ?
ഇഷ്ടംപോലെ ഓഫേഴ്സ് ഉണ്ട്. ആ നമുക്ക്
മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സാധനമാണത്.
ആയിരത്തി തൊണ്ണൂറ് മുതൽ ഓ കൊടുക്കുന്നതിന് വില ഉള്ളതല്ലേ തന്നെ.
ഇത് കൊടുക്കുന്ന തന്നെയാണോ? ഉള്ളത് തന്നെയാണോ? ഇവിടെ വരുമ്പോ ഇല്ലാന്ന് പറയോ ആകാശേ?
ഇല്ല ഇല്ല, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇതാ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ആണ് കൊടുക്കുന്നത്. മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വി ഉണ്ട്, അത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഏതാ സ്മാർട്ട്?
ഇത് ഇത് സെയിം ബ്രാൻഡ് തന്നെ വരുന്നത്, സെയിം ബ്രാൻഡിന്റെ സെയിം മോഡൽ.
ഏതാണ്? സെയിം ബ്രാൻഡാണ്. അതിന് ഒരു സ്മാർട്ട് അല്ലേ, ഒരു സ്മാർട്ട് ടി വി കൂടി അയ്യായിരത്തി തൊള്ള ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുപ്പത്തിരണ്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നാൽപ്പത് ഇഞ്ചിലേക്ക് പോവുകയാണെങ്കിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ smart L E D T വിക്ക്.
ഇതാ നാൽപ്പത്തഞ്ച് വരുന്നത് ഇതാ
അതാ ഇതാണ് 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 അതാ കണ്ട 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 സ്മാർട്ട് ടി വി ആണ്, നാൽപ്പത് ഇഞ്ചാണ്, എല്ലാം ഉണ്ട്.
സ്മാർട്ട് യൂട്യൂബ് കാര്യങ്ങൾ വൈഫൈ കണക്ഷൻ എല്ലാം വരുന്നത്.
അപ്പൊ എന്റെ എന്റെ വീഡിയോസ് കാണുമെങ്കിൽ യൂട്യൂബിലൊക്കെ കാണുമെങ്കിൽ ടി വി മേടിച്ച് വെച്ചു കേട്ടോ.
ഓ എല്ലാം ഉണ്ട്,
പെട്ടെന്ന് നിങ്ങൾക്ക് മൊബൈൽ നോക്കണ്ട, ഇതിനകത്ത് തന്നെ കാണാൻ പറ്റും. ഇതാ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് അമ്പത് ഇഞ്ചിന്റെ, ഓ അമ്പത് ഇഞ്ചിന്റെ എൽ ഇ സ്മാർട്ട് ടി വി.
എല്ലാ മോഡലും ഉണ്ട്. അമ്പതായി.
ഇതെല്ലാം അമ്പതാണ്.
ഓ അമ്പത് വരുന്ന മോഡൽസ്.
അമ്പത് ഇഞ്ചിന്റെ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുമ്പ് പത്തൊമ്പത് ഇഞ്ചിന്റെ ടി വി ഒക്കെ മേടിച്ചിട്ട് നിങ്ങൾ പോവാ. ഈ വിഷു കൈ നീട്ടമായിട്ട് വിഷുക്കെട്ട് വടിക്കെട്ട് ഓഫർ കൊടുക്കുകയാണ്. വാഷിംഗ് മെഷീൻ ഉണ്ടോ ആകാശ്?
ഓ ഏഴ് തൊണ്ണൂറ് മുതൽ സെമി ഓട്ടോമാറ്റിക് ഏഴര കിലോ.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഏഴര kilo semi automatic washing machine. അങ്ങനെ തുടങ്ങി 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 പതിനാറ് നാനൂറ്റി തൊണ്ണൂറ് ഇരുപതിനായിരത്തിന്റെ വാഷിംഗ് മെഷീനാണ് വെറും പതിനാറ് നാനൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്ന കൊടുക്കണം. പതിമൂന്ന് തൊള്ളായിരത്തിന് പതിനഞ്ചായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചായിരത്തി തൊണ്ണൂറിന്റെ വാഷിംഗ് മെഷീനാണ് വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്. അങ്ങനെ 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 വില വളരെ കുറവാണ് ഇപ്പോൾ ഈ ഓഫർ. ഫ്രിഡ്ജ് ഫ്രിഡ്ജിലേക്ക് എത്തുകയാണ് നമ്മൾ. ഫ്രിഡ്ജിനൊക്കെ ഓഫർ ഉണ്ടോ?
ഓ ഫ്രിഡ്ജിന് ഓഫർ ഉണ്ടല്ലോ, ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജ്,
ആ ആ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജ്. ഇവിടെ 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 ആ ഹാ ഹാ അത് തന്നെയാണ് കമ്പനി സാധനങ്ങളാണ് കൊടുക്കുന്നത് കേട്ടോ. കമ്പനി സാധനങ്ങളൊക്കെ ചില ആളുകൾക്ക് ഒരു വെടിക്കെട്ട് വെടിക്കെട്ട് ഇത് കമ്പനിയുടെ പേരല്ല, വെടിക്കെട്ട് വിലയാണ്, വെടിക്കെട്ട് വിലയാണ് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതാ കമ്പനി സാധനം തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ടു സ്റ്റാർ ഉണ്ട്, ത്രീ സ്റ്റാർ ഉണ്ട്, ഫൈവ് സ്റ്റാർ വരെയുണ്ട്. പല മോഡലുകളുള്ള കമ്പനി റെഫ്രിജറേറ്ററുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. വെടിക്കെട്ട് ഓഫറുകളാണ് ഈ പ്ലാനറ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വെടിക്കെട്ട് കാണാൻ വേണ്ടി പോകുന്നുള്ളൂ. ഇനി ഒരുപാട് വെടിക്കെട്ടുണ്ട്. എന്താണ് ഓഫറാ?
ഡബിൾ ഡോർ പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്റർ കപ്പാസിറ്റി.
ഡബിൾ ഡോറ് വാറണ്ടിക്ക് ഉണ്ടോ ആകാശേ?
ഓ പത്ത് വർഷം വാറണ്ടി ഇതല്ലേ?
വാറണ്ടിക്ക് ഉണ്ടല്ലേ? പത്ത് വർഷം വാറണ്ടിയുള്ള സാധനം എടുക്കുന്നോ കൊടുക്കുന്നത് കേട്ടാ. പത്ത് വർഷമാണ് വാറണ്ടി. ഒന്നും ആലോചിക്കാനില്ല.
സ്റ്റെബിലൈസറിന് പത്ത് സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷൻ ആട്ടാ വരുന്നത്.
അതെ, സ്റ്റെബിലൈസറും വേണ്ട, സ്റ്റെബിലൈസറും വേണ്ട.
സ്റ്റെബിലൈസറും വേണ്ട.
അപ്പോൾ കലക്കൻ ഓഫറുകളായി ഇങ്ങനെ ഈ പ്ലാനറ്റ് ചെറുപുഴയിലും കരുവഞ്ചാലിലും ശ്രീകണ്ഠാപുരത്തും ഈ നമ്മുടെ നാട്ടിലെ പത്ത് നഗരങ്ങളിലാണ് ഈ പ്ലാനറ്റ് പ്രവർത്തിക്കുന്നത്, നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നമുക്ക് ക്രോക്കറി ഐറ്റംസ് കണ്ടു, ഫ്രിഡ്ജ് കണ്ടു, ടി വി കണ്ടു. ഇനി ഇപ്പൊ ചൂട് എന്നാ ചൂടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടിന്റെ അവസ്ഥ പറയാൻ പറ്റത്തില്ല. എത്ര മഴ പെയ്താലും ആ ചൂട്, ആകാശ ചൂട് കുറയുന്നില്ലല്ലോ, ഭയങ്കര ചൂടല്ലേ?
ഓ, അതിന് എ സി വെക്കാലോ, എ സി വെക്കാലോ.
എ സി ഉണ്ട്, എ സി എ സി നല്ല ബ്ലൂ സ്റ്റാർ പോലെ തുടങ്ങി ഞങ്ങൾ പല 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 എൽ ജിയുടെ വോൾട്ടാസിന്റെ ഒക്കെ എ സി നമുക്കിവിടെ കാണാം.
ഇരുപത്തിരണ്ട് തൊള്ളായിരം മുതൽ one ton three star A C start ചെയ്യും.
ആ ഇരുപത്തിരണ്ട് തൊള്ളായിരം മുതൽ ഇതാ എ സിന്റെ റേറ്റ് ആണ്. ചേട്ടാ എന്നാണ്ട് സാധനം മേടിക്കാൻ വേണ്ടി വന്നാണോ? എന്തായാലും എ സി മേടിക്കാൻ തീരുമാനിച്ചോ? എ സി നോക്കാനല്ലേ? ഓക്കെ, നല്ല എ സി ഒക്കെ നോക്കൂ, നമുക്ക് കാണാം. എ സി ഒക്കെ ഒരുപാടുണ്ട്, ഇങ്ങനെ പല കമ്പനികളുടെ എ സി നമുക്ക് ഇവിടെ വേണ്ടി കാണാൻ കഴിയും. എന്തായാലും ആകാശം നമുക്കൊരു കാര്യം ചെയ്യാം, മൈക്കിങ് തന്നെ നമുക്ക് മൈക്കിങ് തന്നെ നമ്മുടെ നിങ്ങളുടെ മാനേജർ ഞാൻ ഇവിടെ കണ്ടല്ലോ, മാനേജർ ഇവിടെ ഇവിടെ തട്ടി നടക്കുന്നു.
ഓ
ഇജോ നമ്മുടെ നാട്ടുകാരെ കൂടിയാണ്. എന്നിട്ട് നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി യൂണിഫോം ഒക്കെയാണല്ലോ ഈ പ്ലാനറ്റിന്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം സൂപ്പറായിട്ട് പോയി ശ്രീയേട്ടാ.
ആ
ആ നമുക്കിപ്പം ആ, വിഷു വെടിക്കെട്ട് എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു ഓഫർ പ്രോഗ്രാം നമ്മൾ ഇട്ടേക്കുന്നത്. ഈ വരുന്ന ഒരു മാസത്തേക്ക് നമ്മൾ പൊളിക്കും ഇവിടെ.
ആ ആ പൊളിക്കും പൊളിക്കാം അല്ലെ, അടിച്ച് പൊളിക്കാം.
അതായത് ആ വീ- പിന്നെ ഹൺഡ്രഡ് പെർസെന്റ് പൊളിക്കും. ആ, അതെ, തീർച്ചയായിട്ടും. കാരണം അതായത് ഒരു ആ, വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പ്രൊഡക്ട്സുകളും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
നിങ്ങളുടെ ആ
പ്രത്യേകിച്ച് home appliance, electronics items, A C.
ആകാശ പോലെ ആകാശ പോലെ എനിക്ക് മിക്സിന്റെ ഒക്കെ റേറ്റ് അറിയണം. ആകാശം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഇവിടെ ഒരാളെ കണ്ടല്ലോ, നമ്മൾ വഴി നിൽക്കുക പരിചയപ്പെട്ട ഒരാളുണ്ടല്ലോ, നമ്മുടെ G M. Hello hello bro, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ. നമ്മുടെ ജി എം ആണോ ഇതിന്റെ ഈ പ്ലാനിന്റെ ജി എം ആണ് അല്ലേ?
അതെ, ഈ പ്ലാനറ്റ് നിതീഷ്.
എന്താ പേരെന്താ? നിതീഷ്. നിതീഷ് നമ്മുടെ തളിപ്പറമ്പുകാരനാട്ടോ. പക്ഷെ നിതീഷ് സംസാരം കേട്ടിട്ട് എനിക്ക് തിരുവിതാംകൂർ ശൈലി തോന്നിയായിരുന്നു നേരത്തെ. അപ്പം നമ്മുടെ അന്നേരം നരിക്കോടുകാരനാണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഈ പ്ലാനിന്റെ കച്ചവടമൊക്കെ?
ഈ പ്ലാനറ്റ് നമ്മൾ പൊളിക്കും.
എനിക്കൊരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെ ഈ ഓഫർ കൊടുക്കുന്നു ഇത്രയും വില കുറച്ചിട്ട്?
ഓഫർ കൊടുക്കുന്ന വെച്ചാൽ നമ്മൾ പത്തോളം ഈ പ്ലാനറ്റുകളുണ്ട് മൊത്തത്തിൽ ഓൾ ഓവർ.
ആ
അപ്പോൾ നമ്മൾ അത്രയും ബൾക്കായിട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു പെർസെൻറ്റേജ് ചെയ്യാൻ പറ്റും ആ രീതിയിലാണ്.
ആ ആ അത് തന്നെയാണ് ബൾക്ക് പർച്ചേസ് നടത്തുമ്പോൾ അത് ഈ കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ് അവര്. അപ്പോൾ നമുക്ക് കാണാം. ആ പിന്നെ ഇനി ഇതാ ഈ മൊബൈലിന് ഓഫർ ഇല്ല ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. മൊബൈലിനൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട്. മൊബൈൽ ഇല്ലേ? മൊബൈലിന് ഓഫർ ഇല്ലേ?
മൊബൈൽ ഓഫറുണ്ട്.
മൊബൈലിന് ഓഫർ ഉണ്ടോ? ഓക്കെ, എന്തൊക്കെ ഓഫർ?
ഓഫർ മൊബൈലിന് ഓഫർ എന്ന് പറഞ്ഞാൽ ഏത് മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ഇയർഫോൺ അല്ലെങ്കിൽ പവർ ബാങ്ക് അല്ലെങ്കിൽ സ്മാർട്ട് വാച്ച്, ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും.
നമ്മുടെ ചെറുപ്പക്കാരൊക്കെ മൊബൈലിന് ഓഫർ അന്വേഷിക്കും. ആ ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ ഗിഫ്റ്റ് കിട്ടും അല്ലേ?
യെസ്.
ഇപ്പൊ നിങ്ങൾ എല്ലാ ഓഫർ കിട്ടും. പിന്നെ അതുമാത്രമല്ല ഇ എം ഐ ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ അഞ്ച് നയാ പൈസ വേണ്ട, ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇ എം ഐക്ക് സിബിൽ സ്കോർ ഒക്കെ ഉണ്ടെങ്കിൽ ഇ എം ഐക്ക് നിങ്ങൾക്ക് ഇതൊക്കെ കടമായിട്ട് എടുക്കാൻ പറ്റും. പണ്ട് ഈ കടക്കാരൻ്റെ അടുത്ത് പോയി ചോദിക്കും, ചേട്ടാ കടം തരുമെന്നൊക്കെ ചോദിക്കും. ഇപ്പം അതൊന്നും വേണ്ട, നേരെ കമ്പനി തന്നെ നിങ്ങൾക്ക് കടമായിട്ട് സാധനം തരികയാണ്. അപ്പോൾ അഞ്ച് നയാ പൈസ വേണ്ട, ഇവിടേക്ക് വന്നിട്ട് നിങ്ങൾക്ക് മൊബൈലും ഇതൊക്കെ പർച്ചേസ് ചെയ്യാം. ഇ എം ഐ വ്യവസ്ഥയൊക്കെ ഉണ്ട്. നമുക്കിനി ആകാശം നമുക്ക് മിക്സിയുടെ ഭാഗത്തേക്ക് ഒന്ന് പോയാലോ? മേളിലല്ലേ? ഇതിന് മേളിലത്തെ നിലയ്ക്ക് പോകേണ്ടതാ. ഫാനൊക്കെ ഇങ്ങനെ അടിക്കടിക്ക് ഇതാ ഒരാളുണ്ട്. ഇയാ അന്ന് കരുവഞ്ചാലുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഇപ്പം ഇവിടെ ചെറുപുഴയിലാണല്ലേ? എങ്ങനെയുണ്ട് വെടിക്കെട്ട് കച്ചവടമൊക്കെ?
ഇപ്പൊ ന്യൂസ് കേട്ടപ്പോൾ വരുന്നുണ്ട് ആൾക്കാർ.
അത് ആൾക്കാർ വരുന്നുണ്ടല്ലേ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഓഫർ കണ്ട് ഇത് വാങ്ങിയില്ലേ വലിയ നഷ്ടമാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു കുറേ ആൾക്കാരുണ്ട്. ഇനിയിപ്പോ ആകാശം കൂടെ മുകളിലോട്ട് പോകണതാ. സീലിംഗ് ഫാൻ ഇതാ നമുക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ സീലിംഗ് ഫാൻ വെറും ആയിരത്തി തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് രണ്ടായിരത്തി അഞ്ഞൂറിന്റെ സീലിംഗ് ഫാൻ കൊടുക്കുന്നു. ഇതാ ഇങ്ങനെ ഫാനൊക്കെ ബജാജിന്റെ ഉൾപ്പെടെ എല്ലാം റേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. റേറ്റ് വളരെ കുറവാണ്. ഇത് ഓഫർ റേറ്റ് ആയതുകൊണ്ട് ഇത് ലോക്കൽ സാധനമാണെന്ന് ആരും കരുതണ്ട. കമ്പനി സാധനങ്ങളാണ് കൊടുക്കുന്നത്. ഞാൻ പണ്ടേ പറയാറുണ്ട്, കമ്പനി സാധനങ്ങളാണ് കൊടുക്കുന്നത്, അല്ലാതെ ലോക്കൽ സാധനങ്ങൾ ഇവർ അസംബ്ലി ചെയ്യുന്ന സാധനം. എന്നോട് ആരും പണ്ട് പറഞ്ഞാണെങ്കിൽ ഇവർ തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്, ഇവരുടെ ഫാക്ടറി ഒന്നുമില്ല, ഇങ്ങനത്തെ ഫാക്ടറി ഒന്നുമില്ല. ഇവർ കമ്പനി സാധനങ്ങൾ തന്നെയാണ് വില കുറച്ച് കൊടുക്കുന്നത്. ബൾക്ക് പർച്ചേസ് ചെയ്തതുകൊണ്ടാണ് ഇവർക്ക് ഇത്തരത്തിലും വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. ഇതാ നമ്മൾ വേറെ ലോകത്തേക്ക് എത്തിയാണ്. ഇവിടെ ക്രോക്കറി ഐറ്റംസ് ഒരുപാട് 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 ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. മിക്സിക്ക് എന്തൊക്കെയുണ്ട് ആകാശ ഓഫർ?
എല്ലാ ഓഫേഴ്സ് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ മിക്സി സ്റ്റാർട്ടിംഗ് ആണ്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഇതാ കമ്പനികളുടെ മിക്സി, സുജാതയുണ്ട്, വീഗാർഡുണ്ട്, ഇതൊക്കെ എന്തൊക്കെയോ സാധനം, ബജാജ് ഉണ്ട്, നമുക്ക് കാണാം. അതിനകത്ത് പ്രീതിയുണ്ട്, പല മോഡൽ മിക്സികളുണ്ട്, നല്ല വെറൈറ്റി വെറൈറ്റി കളറൊക്കെ. പ്രീതിയുടെ ഒക്കെ പെപ്പി കണ്ട മോഡൽ ഇതാ ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചിന്റെ പ്രീതിയുടെ ആ മോഡലിന് വെറും ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാത്തിനും എല്ലാത്തിനും ഓഫറുകളുണ്ട്. ഇതാ ബ്രാസിന്റെ നല്ല ഉരുളിയൊക്കെ കണ്ടോ, ഇങ്ങനെ കിടക്കുന്നത് കിടപ്പ് കണ്ടോ, ഉരുളി, കിണ്ടി, വിളക്ക്, ആഹാ എന്ത് ഭംഗിയായിട്ടാണ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇൻഡക്ഷൻ കുക്കർ, ഇൻഡക്ഷൻ കുക്കറിന് ഓഫർ ഉണ്ടാവുമല്ലോ അല്ലേ?
ഓ, ആയിരം രൂപ മുതലേ ഉള്ളൂ, ആയിരം രൂപ മുതലേ ഉള്ളൂ.
ഈ ആയിരം രൂപയുള്ളൂ ഇൻഡക്ഷൻ കുക്കർ. ആയിരം രൂപ മുതലുള്ള ഇൻഡക്ഷൻ കുക്കറുകളുണ്ട് നമുക്കിവിടെ കാണാം. അയൺ ബോക്സ് ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട്. ഇതാ ഗ്ലാസ് ടോപ്പ്, ഇതാ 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 ഇതാണ് നമ്മൾ കണ്ടത്. ഗ്യാസ് സ്റ്റവ് കണ്ടില്ല ആകാശേ, ഈ ഗ്യാസ് സ്റ്റവ് കണ്ടില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്.
ഓ,
ഗ്യാസ് സ്റ്റവ് ഇവിടെ ഉണ്ട് അല്ലേ?
നല്ല ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്.
ഗ്യാസ് സ്റ്റവ് എത്രയാണ് തുടങ്ങുന്നത് ആകാശേ?
ആയിരം മുതൽ.
ആ ഗ്ലാസ് ടോപ്പ് കിട്ടുമോ?
ഓ, ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്.
ഗ്ലാസ് ടോപ്പിന് ഓ ആയിരം മുതൽ ഗ്ലാസ് ടോപ്പ് ഉണ്ട്.
ആയിരം മുതൽ ലാപ്ടോപ്പ് ഉണ്ട്. ഓ,
ഗ്ലാസ് ടോപ്പ് ഇത് ആയിരം മുതൽ ഗ്ലാസ് ടോപ്പിന്റെയും കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് ഇങ്ങനെ ഗ്യാസ് സ്റ്റൗവിന്റെ ഒരു സെക്ഷനാണ്. അതുപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ അതാ ഓ ഫാനുകളൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ. ഇതാ
ഹീറ്റേഴ്സ് ഉണ്ട്.
ഹീറ്റേഴ്സ് എന്നാ ഹീറ്റേഴ്സ് ഒക്കെ ഇങ്ങനെ നടത്തി. ഇതാ എയർ കൂളറുണ്ട്, പെഡസ്റ്റൽ ഫാനുകളുണ്ട്, സീലിംഗ് ഫാനുകളുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇതാ വിഭിന്ന ഈ അലമാരൊക്കെ അലങ്കരിച്ച് വീടിന്റെ സ്വീകരണ മുറിയൊക്കെ അലങ്കരിക്കണമെങ്കിൽ നല്ല ഫ്ലവേഴ്സ് നിങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതാ നല്ല ഗ്ലാസ്സുകൾ, ചായ കുടിക്കാനും ജ്യൂസ് കുടിക്കാനൊക്കെയുള്ള ഗ്ലാസ്സുകൾ. പിന്നെ ഞാനൊരു ഓഫർ ഉണ്ട് കുട്ടികൾക്കൊക്കെ ഇപ്പം സ്കൂൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ആ വാട്ടർ ബോട്ടിലൊക്കെ വലിയ ഓഫർ ഉണ്ടെന്ന് അല്ലേ? ഇതിനകത്ത് കണ്ടോ, ചെറിയ പൈസക്കാണ് വാട്ടർ ബോട്ടിലൊക്കെ കൊടുക്കുന്നത്.
ഓ, വാട്ടർ പോലെ ചെറിയ പൈസയേ ഉള്ളൂ.
നല്ല ഗ്ലാസ്സുകളുണ്ട്. അതുപോലെ വളരെ മനോഹരമായി ഡിസ്പ്ലേ ചെയ്ത ഒരു ഷോറൂമാണ് ചെറുപുഴയിലെ ഈ പ്ലാനറ്റ്. ചെറുപുഴയിൽ മാത്രമല്ല, ഏതാണ്ട് എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കും ഇവരുടെ ഡിസ്പ്ലേ. ഇപ്പോൾ കരുവഞ്ചാലൊക്കെ നമ്മൾ അന്ന് കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ മനോഹരമായ ഡിസ്പ്ലേ, എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഈ പ്ലാനറ്റ്. കേരളത്തിൽ പത്ത് നഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ പ്ലാനറ്റ് ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന സാധനങ്ങൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമായി മാറുകയാണ്. നമുക്ക് കാണാം, വളരെ മനോഹരമായി ഡിസ്പ്ലേ ചെയ്ത ഈ പ്ലാനറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അധികം താമസിയാതെ വന്ന് ഈ ഓഫറിൽ സാധനങ്ങൾ മേടിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഓഫർ കഴിഞ്ഞിട്ട് സാധനങ്ങൾ മേടിച്ചാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് ഈ വെടിക്കെട്ട് ആഘോഷത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. എല്ലാ ഐറ്റംസും നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ കണ്ടില്ലേ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അന്ന് ആഘോഷ ആ, ഇതാ ഇങ്ങോട്ടേക്ക് വരാം. നമുക്ക് വെടിക്കെട്ട് ആഘോഷം ഇത് മേളുണ്ടോ? ഇല്ല ഇല്ല അല്ലേ, തീർന്നു. അപ്പോൾ നമ്മൾ ഏതാണ്ട് കണ്ടു കഴിഞ്ഞു. ഹാ, ഇത്രയും സമയം ഞാൻ നിങ്ങളോട് സംസാരിച്ചു, നിങ്ങളും ഇത്രയും സമയം എന്നോടൊപ്പം യാത്ര ചെയ്തു. ഈ പ്ലാനറ്റിന്റെ ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ പ്ലാനറ്റിന്റെ എല്ലാ ഷോറൂമുകളിലും ഈ ഓഫറുണ്ട്. അപ്പോൾ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ ഈ പ്ലാനറ്റിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ നിങ്ങളാണ് ഇനി ഇങ്ങോട്ടേക്ക് വരേണ്ടത്. ചെറുപുഴയിലും കരുവഞ്ചാലിലും ശ്രീകണ്ഠാപുരത്തും മറ്റ് പത്ത് നഗരങ്ങളിൽ ഈ പ്ലാനറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടത്തേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.